കണ്ടോ, ഇതാണ് നമ്മുടെ ഫാൻ അല്ലെങ്കിൽ ഡസ്റ്റൊക്കെ നമുക്ക് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കാം. വീടിൻ്റെ മുക്കിലും മൂലയിലും എവിടെ വേണമെങ്കിലും നമുക്കിത് അതുകൊണ്ട് ഡസ്റ്റ് പൊടിയൊക്കെ നമുക്ക് തട്ടിക്കളയാൻ പറ്റും. കൂടുതലും ഉപയോഗം എനിക്കെന്ന് പറയുന്നത് ഫാൻ ഉപയോഗിക്കാൻ. ഫാനിൻ്റെ അകവും പുറവും രണ്ട് വശവും നമുക്കിത് നന്നായിട്ട് ബെൻഡ് ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വളച്ചു കൊടുക്കാം. ഇങ്ങോട്ട് വേണമെങ്കിലും വളയ്ക്കാം, അങ്ങോട്ടും വളയ്ക്കാം, ഇങ്ങോട്ടും വളയ്ക്കാം. പിന്നെ അത് നീളം കൂട്ടുകയാണെങ്കിൽ നീളം കൂട്ടാം. കണ്ടില്ലേ, എത്ര വേണമെങ്കിലും നീളം നമുക്കിത് കിട്ടും. നമ്മുടെ ഫാനിൻ്റെ മുകളിലേക്കൊക്കെ വന്നിട്ട് നമ്മളിത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കാൻ പറ്റും ഫാൻ. അപ്പോൾ അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫാനൊന്ന് നല്ല ക്ലീൻ ക്ലീനാക്കുക. അതിൽ പൊടിയുണ്ട്. പൊടി അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ നമ്മുടെ വീട്ടിലുള്ള ഇത് സാധാരണ പുരുഷന്മാരാണ് ഇതൊക്കെ ചെയ്യണത് അല്ലേ. പക്ഷേ ഇതിപ്പോൾ നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, വളരെ ക്ലീനായിട്ട് നമുക്കത് തുടച്ചെടുക്കാം. വെള്ളം തൊടണമെങ്കിൽ വെള്ളം ഫാനിൽ സാധാരണ വെള്ളം ഉപയോഗിക്കാറില്ല. വെള്ളം വേണം ആക്കണമെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളമാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി സോപ്പ് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിത് സൂക്ഷി വെയിലത്ത് വെക്കണമെന്നില്ല, തണലത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് ഉണക്കിയെടുക്കാം നമുക്കിത്. വെയിലത്ത് ഞാൻ വെക്കാറില്ല കേട്ടോ, എനിക്കറിയില്ല വെയിലത്ത് വെച്ചാൽ കുഴപ്പം പറ്റുമോയെന്നറിയില്ല, പറ്റില്ലായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഞാനകത്ത് വർക്ക് ഏരിയയിൽ തന്നെ വെക്കും. കഴുകിയിട്ട് വാഷ് ബേസിനിൽ തന്നെ ഇട്ട് കഴുകിയിട്ട്, വാഷ് ബേസിനിലല്ല പുറത്തുള്ള സിങ്കിൽ, അടുക്കളയിലല്ല കേട്ടോ, കഴുകിയിട്ട് ഞാനത് അവിടെ തന്നെ സ്റ്റാൻഡ് സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ദിവസം കൊണ്ട് അത് ഉണങ്ങി കിട്ടും. നന്നായിട്ട് ഉണങ്ങുമ്പോൾ നമുക്ക് കവറിലാക്കിയിട്ട് അകത്ത് തന്നെ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിക്കാം. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളുമായിട്ട് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഈ കാണിക്കാൻ വന്നത് കേട്ടോ. അല്ലാതെ ഇത് പ്രൊമോട്ട് ചെയ്യാനൊന്നുമല്ല. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും എവിടുന്നാണ് വാങ്ങിച്ചത്, നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പറൊക്കെ കൊടുക്കാം അവിടുത്തെ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം. കണ്ടോ, പൊടി കണ്ടില്ലേ, ഇഷ്ടം പോലെ പൊടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. എൻ്റെ ഫാനിൽ നിന്ന് കിട്ടിയതാണ്. രണ്ട് വശം കൂടി നോക്കുമ്പോൾ അറിയാം കളർ വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തരാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ thank you so much. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കണു. ഇതൊക്കെ നമുക്ക് കാരണം നമ്മുടെ വീ വീട്ടമ്മമാർക്കാണ് ഇതെല്ലാമൊക്കെ ആവശ്യമുള്ളത്. Thank you so much.